ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഞാനിന്നലെ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായില്ലേ, ചിക്കനൊക്കെ മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടായിരുന്നു. അപ്പോൾ അതായത് പിറ്റേ ദിവസമായപ്പോൾ ഞാൻ ദേ ബിരിയാണി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ പൊരിക്കണേ കേട്ടോ. അപ്പോൾ നേരെ തന്നെ വന്ന് ആറ് മണി കഴിഞ്ഞാണ് എണീച്ചപ്പോൾ നേരെ അടുക്കളയിലേക്ക് വന്നത് ചിക്കൻ പൊരിക്കാനാണ് ആദ്യം ഇട്ടത്. കാരണം ബിരിയാണിയൊക്കെ വേഗം ആക്കണമല്ലോ, എനിക്ക് കൊണ്ടുപോകണം. അപ്പോൾ ഒരുപാട് ടൈം എടുക്കണമെന്ന് വെച്ചിട്ട് ഫസ്റ്റ് തന്നെ ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ബിരിയാണിക്കുള്ള എല്ലാം ഒതുക്കി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഇവിടെ ഉള്ളിയൊക്കെ ഒലിച്ച് വെച്ചിട്ട് തലേന്നൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ തക്കാളി, പിന്നെ ദേ നമ്മുടെ മസാല ഇന്നലെ ചതച്ചതാണ് കേട്ടോ. അപ്പോൾ അതിനെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ച് നല്ല ഉള്ളിയൊക്കെ ചതക്കുമ്പോൾ അത് വേണമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നത്തെ നാസ്ത ഓട്ടടയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓട്ടട. അപ്പോൾ ഈ ഇഷലിന് ഇഷ്ടമല്ല കേട്ടോ, ഇഷലിന് കഴിക്കൂല അവൾ. എന്നാലും എന്തെങ്കിലും നിർബന്ധിച്ചൊക്കെ രണ്ടെണ്ണമെങ്കിലും കഴിപ്പിക്കണം അവളാ. അപ്പോൾ ദേ ഓട്ടടയ്ക്ക് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി മുട്ടയൊക്കെ ഇട്ട് ഒന്ന് മിക്സാക്കി എടുക്കണേണ്. എന്നിട്ട് ഇത് ഞാനത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ അടിച്ചെടുക്കും. അപ്പോൾ അതിൻ്റെ അകത്തേക്ക് ഉപ്പിടാൻ മറന്നു കേട്ടോ, ഞാൻ ഉപ്പെടുക്കാൻ വേണ്ടിയിട്ട് പോണായിരുന്നു. അപ്പോൾ ഏതായാലും ഇന്ന് ബിരിയാണിയും കൊണ്ടുപോകാൻ വിചാരിച്ചു. എന്തായാലും ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ എന്തായാലും ഉച്ചക്കത്തേക്ക് ബിരിയാണി വേണം. അപ്പോൾ കുറേ ആയിട്ട് നമ്മൾ ബിരിയാണി കഴിച്ചിട്ട്. അപ്പോൾ ഇഷൽ പറഞ്ഞ് മീ കുറേ ആയി നമ്മൾ ബിരിയാണി കഴിച്ചിട്ട് ബിരിയാണി വേണമെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞാൻ തലേന്നൊക്കെ ചിക്കൻ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഓഫീസിലുള്ള പോണോണ്ട് തലേന്ന് ഇപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ച് വെക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇതേ ഓട്ടടക്കുള്ള വെള്ളമൊക്കെ ഒഴിച്ചൊന്ന് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതേ ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലേ കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ കുമ്പള കുമ്പള പോലത്തേക്ക് നമുക്ക് ഓട്ടടൻ്റെ ഇത് വരുള്ളൂ. അപ്പോൾ ഓട്ടട ചട്ടിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് കേട്ടോ എൻ്റെ ഓട്ടട ചട്ടി. അപ്പോൾ ബിരിയാണിക്കുള്ള അതേ ചിക്കനൊക്കെ ഇവിടെ ഒരുവിധം ആദ്യം സെറ്റ് പൊരിച്ച് കഴിഞ്ഞ് പിന്നെ രണ്ടാമതിട്ട് പിന്നെ ബിരിയാണിക്കുള്ള മസാലയൊക്കെ സവാള ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് പിന്നെ ആ തക്കാളിയും ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് സവാള ഒന്ന് മറ്റേ ഫ്രൈ ചെയ്യാൻ വേണ്ടി എടുക്കൂലേ മറ്റേ കശുവണ്ടി മുന്തിരി, അതൊക്കെ ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അത് തേങ്ങ ചിരണ്ടതാണ് ഓട്ടടക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓട്ടടക്ക് നമ്മൾ കറിയൊന്നും കൂട്ടൂല, തേങ്ങാപ്പാലും പഞ്ചസാര ഇട്ടിട്ടാണ് കേട്ടോ. അതാണ് ഭയങ്കര ടേസ്റ്റ്, അതാണ് ടേസ്റ്റ്. പക്ഷേ ഉമ്മച്ചിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഉമ്മച്ചി ചിലപ്പോൾ പഴം കൂട്ടി തിന്നും, പക്ഷേ പാലൊഴിച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് നോക്കിയാൽ ഓരോ ഒന്നൊന്നര ടേസ്റ്റാണ് അത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതുകൊണ്ട് ഓട്ടട. അപ്പോൾ ഇഷ്ടമാണെങ്കിലും ഇപ്പോൾ കഴിക്കണൊക്കെ ഭയങ്കര കുറവാണ് കേട്ടോ. കാരണം ഞാനിപ്പോൾ ഒന്നും കൂടെ ക്ഷീണിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓഫീസിൽ പോകണോണ്ടൊക്കെ ബസ് വരുമെന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ രണ്ട് രണ്ടും എടുത്ത് കഴിക്കും. പിന്നെ ഉച്ചക്ക് കൊണ്ടുപോകണ തന്നെ ഒരു ഇത്തിരി ആയിരിക്കും, വേഗം കഴിച്ച് നമ്മൾ കുറച്ചൊരിക്കൽ ഇരിക്കാനുള്ള സീറ്റുള്ളൂ. അപ്പോൾ അടുത്ത ആൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളതെന്ന് നമ്മൾ വേഗം കഴിച്ച് എണീക്കും. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഡ്രസ്സൊക്കെ എൻ്റെ ലൂസായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മച്ചി ചീത്ത പറയുന്നുണ്ട് അവൾ ക്ഷീണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. കാരണം മുമ്പിട്ട ഡ്രസ്സൊക്കെ ഇപ്പോഴും ഭയങ്കര ലൂസായിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള തേങ്ങാപ്പാലൊക്കെ എടുത്ത് പിന്നെ അത് നമ്മുടെ ചി മസാലയ്ക്ക് വേണ്ടിയിട്ടുള്ള സവാള വഴറ്റണ അതിൻ്റെ ഇടയിൽ ചായക്കും വെച്ചിട്ടുണ്ട്. അപ്പോൾ സവാള നല്ലപോലെ വാടി വന്നിട്ടാണ് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇടണത്.
അപ്പോൾ ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ ഇട്ടിട്ടാ. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഓട്ടടയൊക്കെ ചുടാൻ വേണ്ടി ഇടണേണ്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് അരി ഇട്ടിട്ടാണ് ഓട്ടട ഒന്ന് വറുത്തെടുക്കണത്. കാരണം എന്ന് വെച്ചാൽ ഓട്ടട അടി പിടിക്കരുത്. അടി പിടിക്കും എന്തായാലും, ആദ്യത്തെ നമ്മൾ ഉണ്ടാക്കുമ്പോൾ എന്തായാലും അടി പിടിക്കും. എന്നാലും അധികം ഇങ്ങനെ അടി പിടിക്കാണ്ടിരിക്കാനാണ് കേട്ടോ ആദ്യം അരി വറക്കണത്. ചിലരിങ്ങനെ മുട്ടയില്ലേ, മുട്ടത്തൊണ്ട് ഇങ്ങനെ ഇട്ടിട്ട് ഉരക്കും. അപ്പോഴും അങ്ങനെയും ചെയ്യാം കേട്ടോ ഞാനപ്പോൾ അരിയാണ് വറക്കണത്. ഞാൻ അരി വറുത്ത് മാറ്റിയിട്ട് വേണം നമ്മുടെ ഓട്ടട ചുടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് അരി വറുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഓട്ടടേൻ്റെ ഒരു ഒരു കയ്യിൽ ഞാൻ ഒഴിക്കാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ആദ്യം ഞാനൊന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് കൊമള വന്നതിന് ശേഷമാണ് ഞാൻ കുറച്ച് വെക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പുറത്ത് അത് നോക്കിയപ്പോഴാണ് ദേ തക്കാളിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇനി ആ വെളിച്ചെണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വരണം. എന്നിട്ട് നമുക്ക് അതിനകത്തേക്ക് മസാലപ്പൊടി ഇട്ടിട്ട് ചിക്കനും ഇടാം കേട്ടോ. ഞാൻ അതൊന്നും ഇപ്പുറത്തെ സൈഡിൽ ഇളക്കി കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലാണ് കേട്ടോ എൻ്റെ കൈ. ഒരു കൈ ഇപ്പുറത്താണെങ്കിൽ ഒരു കൈ അപ്പുറത്തായിരിക്കും. അപ്പോൾ ദേ ഉണ്ടല്ലേ കൊമ്മളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇനി അപ്പം തന്നെ നമുക്ക് തീ കുറച്ചിട്ടൊന്ന് മൂടി വെക്കാം. ഇനി അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇതായി വരുമ്പോൾ. അപ്പോൾ ദേ കണ്ടില്ലേ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ആദ്യത്തെ എന്തായാലും ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ടാവും. എന്നാൽ അധികം ഒട്ടിപ്പിടിച്ചിട്ടില്ല, ഒരു കുറച്ചെങ്കിലും ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് അവിടെ നിന്ന് ഇങ്ങനെ മാറ്റിയിട്ട് നമുക്ക് അടുത്തത് ഉണ്ടാക്കുമ്പോൾ അത് ശരിയായി ശരിയായി ഇനി വന്നോളും. അപ്പോൾ തന്നെ അത് അടുത്തതും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്തതും വെച്ച് ഞാൻ എടുക്കണേണ്. അപ്പോൾ കണ്ടില്ലേ നല്ല കൊമള വന്നിട്ടുണ്ട്. അതാണ് മുട്ടയൊക്കെ ചേർത്തോണ്ട് കുറച്ച് നേരം നമ്മൾ മാറ്റി വെച്ചല്ല, അതുകൊണ്ടാണ് നല്ല ഇങ്ങനെ കൂട്ട കൂട്ട പോലെ വന്നത്. അപ്പോൾ അതേ ഇവിടെ വെളിച്ചെണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് മസാലപ്പൊടികൾ, ഗരം മസാലയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഉപ്പൊക്കെ ഇനി കറക്റ്റാണെന്ന് നോക്കി ഞാൻ നോക്കണുണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ. അപ്പം ഇന്ന് മോളെന്തായാലും മദ്രസയിൽ പോകണില്ല കേട്ടോ. കാരണം അവൾക്ക് ഇന്നലെ കണ്ണ് ഡോക്ടറെ അടുത്ത് പോയതുകൊണ്ട് മരുന്നിട്ടേക്കണ മൂടലുണ്ട് കണ്ണിന്. അപ്പോൾ അവൾ പോയിട്ടില്ല, അവൾ കിടന്ന് ഉറങ്ങണേണ്. അപ്പോൾ ഇത് ഞാൻ അതൊക്കെ ഒന്ന് വഴറ്റിയിട്ട് ഇനി ഇതിനകത്തേക്ക് ചിക്കൻ ഇടണം. അപ്പോൾ ചിക്കൻ ഇടും മുമ്പ് ഞാൻ അത് കുറച്ച് തൈരും മല്ലിയിലൊക്കെ ഇടണേണ്. നമ്മുടെ മല്ലിയില ഇട്ടാലാണ് ബിരിയാണി കൂടുതലും ടേസ്റ്റ് കിട്ടണം നമുക്കൊക്കെ. മല്ലിയിലയാണ് നമ്മുടെ ബിരിയാണിയുടെ ടേസ്റ്റ് എന്ന് തോന്നണത്. കാരണം എനിക്ക് അങ്ങനെ ഒരു ഫീല് വന്നിട്ടുണ്ട്. കാരണം ആ ഒരു ടേസ്റ്റാണ് നമുക്ക്. അപ്പോൾ ഞാൻ അതൊന്നും ഇറച്ചിയൊക്കെ ഇട്ടിട്ടൊന്ന് മൂടി വെച്ച് അപ്പോൾ ദേ അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ ഉണ്ടാക്കിയുള്ളൂ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ബിരിയാണി വേഗം ആകണമല്ലോ. അപ്പോൾ ഓട്ടട ഉണ്ടാക്കി നിന്നതിന് ടൈം ആവില്ല. അപ്പോൾ ഒരു ചട്ടിയിൽ നെയ്യിട്ട് അരി വറുക്കാനും ഒരു ഇപ്പുറത്തെ അടുപ്പത്തിൽ ചൂടുവെള്ളം, അതായത് ഇങ്ങനെ നെയ്യിട്ട് വറുക്കുമല്ലോ നമ്മൾ അരി വറുത്തതിന് ശേഷം ചൂടുവെള്ളം ഒഴിക്കാനാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊക്കെ ഇട്ടിട്ട് വെക്കണേണ്. ഇതിൻ്റെ ഇടയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഞാൻ സമയം നോക്കണ്ട്, ടൈമായോ ടൈമായോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ ഇവിടെ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പപ്പടം പൊരിക്കുന്നുണ്ട്. അപ്പോൾ പപ്പടത്തിൻ്റെ ബാക്കിയാണ് ഞാൻ അപ്പോൾ വീഡിയോ എടുത്തത്. ബാക്കി ഞാൻ അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ് എട്ട് നാൽപ്പത്തഞ്ചിനായിരിക്കും ബസ് വരണത്. പിന്നെ അപ്പോൾ അത് ഒമ്പതേ കാലൊക്കെ ആകുമ്പോൾ ഞാൻ അവിടെ എത്തും. എന്നാലും ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ ധൃതിക്കാണ് എല്ലാ പണിയും ചെയ്യണത്. ഞാൻ വിചാരിക്കണം ആറ് മണിക്ക് എണീറ്റിട്ടും പണി തീരണില്ല എന്ന് വിചാരിക്കും. ആറ് മണിക്ക് എണീക്കണ ഒരു ഒരു വിധത്തിലാണ്. ആടി ആടിയാണ് ഉറക്കക്ഷീണം കൊണ്ട് ഇങ്ങനെ എണീക്കണത്. ചില സമയത്ത് ഓഫീസിൽ പോയിട്ട് ഞാൻ ഇങ്ങനെ ഉറക്കം തൂങ്ങലായിരിക്കും. ചിലപ്പോൾ രാവിലെ ഇരിക്കുന്ന ടൈമിൽ തന്നെ ഉറക്കം തൂങ്ങും. ചിലപ്പോൾ ഉച്ചക്ക് ചോറിനായിട്ടായിരിക്കും ഉറക്കം വന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഇത് എൻ്റെ ബിരിയാണിയൊക്കെ ആയിട്ടുണ്ട്. ബിരിയാണി ദമ്മൊക്കെ ഇട്ട് അപ്പോൾ ദമ്മിട്ടത് ഉമ്മച്ചിയാണ് കേട്ടോ. കാരണം ഞാൻ മൊബൈൽ പിടിക്കാൻ ഇനി ഉമ്മച്ചിട്ടോ എന്ന് പറഞ്ഞു. ബാക്കിയെല്ലാം ഞാനിങ്ങനെ സെറ്റ് ചെയ്ത് ദം ഇങ്ങനെ ഡെക്കറേഷൻ ചെയ്യാൻ ഉമ്മച്ചി ചെയ്തോളാൻ പറഞ്ഞ്. അപ്പോൾ ഞാനിങ്ങനെ, കാരണം ഞാൻ എനിക്ക് ഇനി കുളിക്കാൻ വേണ്ടിയിട്ട് പോകണം, ഇത് ദമ്മിലിട്ടിട്ട് വേണം ഇനി പോയിട്ട് കുളിക്കാനും ഫ്രഷ് ഒരുങ്ങാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ വേഗം തന്നെ ദേ ദമ്മിലിട്ടിട്ടുണ്ട്. അപ്പോൾ ദേ അവിടെ കിടന്ന് ഇങ്ങനെ ആവി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് തീ കുറച്ചിട്ട് ഇനി ഞാൻ പോയിട്ട് ഇനി റെഡി ആവാൻ പോണേണ്. റെഡിയായി പോയി വന്നിട്ട് വേണം ടിഫിൻ ബോക്സിലാക്കാനും നാസ്താക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ദേ ഇവിടെ ഞാൻ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ടിഫിൻ ബോക്സിലാക്കാൻ വേണ്ടി എടുക്കാം. അപ്പോൾ നല്ല ആവി പറക്കണം കേട്ടോ. ഈ ചൂടോടെ തന്നെ വേണം ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഒരു ഉച്ച ഉച്ച നമ്മൾ ഉച്ചക്കല്ലേ കഴിക്കുന്നത്, അപ്പോഴത്തേക്കും തണുത്ത് പോയിട്ടുണ്ടാവും ബിരിയാണിയൊക്കെ. അപ്പോൾ ഞാൻ ദേ കുറച്ച് തന്നെ ടിഫിൻ ബോക്സിലാക്കി. അപ്പോൾ ദേ പപ്പടവും ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ നാസ്താക്കാൻ വേണ്ടി പോണിട്ടുണ്ട്. അപ്പോൾ ഓട്ടട ആയതുകൊണ്ടാണ് ഞാൻ നാലെണ്ണം എടുത്തത്, അല്ലെങ്കിൽ വേറെയൊക്കെ ആണെങ്കിൽ ഞാൻ ഒന്നോ രണ്ടോ എടുക്കുള്ളൂ. എനിക്ക് ഓട്ടട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ ഇച്ചിരി ബിരിയാണി ഇങ്ങനെ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ചെറുതായിട്ടിങ്ങനെ മൂടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ടിഫിൻ ബോക്സ് ഇങ്ങനെ ചൂടുണ്ടായിരുന്നു മൂടാൻ നേരത്ത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ദേ പോകാൻ വേണ്ടി പോണേണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. എനിക്ക് നല്ല നല്ല കമൻസ് അയക്കണം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ വല്ല ബോറായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻസ് ഇടണേ, ഞാനത് എൻ്റെ വീഡിയോസ് ഞാൻ നല്ലതാക്കി തരണതാണ്. അപ്പോൾ ഞാൻ ദേ അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രാവിലത്തെ ഒരു കുറച്ച് കുറച്ച് വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ദേ ഓടാൻ ഓടണേണ് ബസ് സ്റ്റാൻഡിലേക്ക്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരാം. ബൈ.